നമസ്കാരം. സാക്ഷാൽ ശ്രീരാമചന്ദ്രമൂർത്തി സ്നാനം ചെയ്ത ഒരു തീർത്ഥം തേടിയാണ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രശസ്തമായ Rameswaram ക്ഷേത്രത്തിലെ അഗ്നിതീർത്ഥവും ക്ഷേത്രത്തിനുള്ളിലെ ഇരുപത്തിരണ്ട് തീർത്ഥങ്ങളും പ്രദേശത്തുള്ള മറ്റനേകം തീർത്ഥങ്ങളും എല്ലാം തന്നെ നിങ്ങളിൽ പലരും ദർശനം നടത്തുകയും നീരാടുകയുമൊക്കെ ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ ഏറ്റവും ശക്തിയേറിയ ഒരു തീർത്ഥവും Rameswaram ത്ത് ഉണ്ട്. അതാണ് സാക്ഷാൽ Jadatheertham.
നമസ്കാരം. നമ്മളിപ്പോ നിൽക്കുന്നത് ജഡാതീർത്ഥത്തിലാണ്. Jadatheertham എന്ന് പറഞ്ഞാൽ
Ramar வந்து ராவணனை சம்ஹாரம் பண்ணிட்டு சீதையை மீட்டிட்டு வரையில் தன் உடம்புல இருந்த ரத்தத்தை எல்லாம் இங்கே வந்து சுத்தம் பண்ணி அவருக்குள்ள பிரம்மஹத்தி தோஷத்தை நிவர்த்தி பண்ணிட்டு அங்கே போய் சிவலிங்கம் பிடிச்சி பூஜை பண்ணது Rameswaram த்தில். இதுதான் ஜடா தீர்த்தம்னு பேர்.
രാവണവധത്തിന് ശേഷം ശ്രീരാമചന്ദ്രമൂർത്തി രാവണവധത്തിൽ നിന്നും അദ്ദേഹത്തിന്റെ രക്തത്തുള്ളികൾ, രുധിരങ്ങൾ തലയിൽ തെറിക്കുകയും അങ്ങനെ ജടാമകുടത്തിൽ കൊണ്ട രക്തത്തുള്ളികളെ ഇവിടെ വന്ന് കഴുകി കളഞ്ഞതിനാൽ ഈ തീർത്ഥം ഈ തീർത്ഥം Jadatheertham എന്ന് പറയപ്പെടുന്നു.
Rameswaram ത്ത് നിന്നും Dhanushkodi യിലേക്കുള്ള വഴിയിൽ അഞ്ച് കിലോമീറ്റർ ദൂരത്തിലാണ് Jadatheertham സ്ഥിതി ചെയ്യുന്നത്. പോകുമ്പോൾ ഇടതുവശം ശ്രദ്ധിച്ചാൽ അകത്തേക്ക് പോകാനുള്ള ക്ഷേത്രത്തിൻ്റെ ബോർഡ് നമുക്ക് കാണാൻ സാധിക്കും. ഒരു കിലോമീറ്റർ വീണ്ടും വനത്തിനുള്ളിലൂടെ സഞ്ചരിച്ചാൽ മാത്രമേ ക്ഷേത്രത്തിൽ എത്താൻ സാധിക്കുകയുള്ളൂ. ശിവക്ഷേത്രമാണ് ജഡാതീർത്ഥത്തിൻ്റെ കരയിൽ സ്ഥിതി ചെയ്യുന്നത്. ജഡാതീർത്ഥത്തിൽ കൈകാലുകൾ കഴുകി മഹാദേവനെ തൊഴുതു വേണം മടങ്ങാൻ. മറ്റനേകം തീർത്ഥങ്ങളുണ്ടെങ്കിലും വളരെ ശാന്തവും സുന്ദരവുമാണ് നമ്മുടെ ഈ Jadatheertham. വളരെ ശ്രദ്ധിക്കുക, ജടായു തീർത്ഥം എന്നൊരു തീർത്ഥം Rameswaram ത്തുണ്ട്. ഇത് ജടായു തീർത്ഥമല്ല, ജഡാ തീർത്ഥമാണ്. സർവ്വരോഗ നിവാരണ തീർത്ഥം എന്നൊരു തീർത്ഥവും അടുത്ത് തന്നെ കാണാൻ സാധിക്കും.
Rameswaram ക്ഷേത്രത്തിൽ വരുന്ന ഏത് ഭക്തരും തന്നെ തീർച്ചയായിട്ടും ജഡാതീർത്ഥത്തിലോട്ടും വരാൻ ശ്രമിക്കുക.
വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.